നമ്മൾ സൈറ്റിൽ ഉപയോഗിക്കുന്ന msand ഗുണനിലവാരമുള്ളതാണോ എന്ന് എങ്ങനെ നമുക്ക് സൈറ്റിൽ തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും? അഞ്ച് രീതികൾ. Visual inspection. നമ്മുടെ എംസാൻഡിൻ്റെ കളർ ഒരു ഗ്രേയിഷ് കളറാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഓർഗാനിക് മാറ്റേഴ്സ് ആൻഡ് സ്റ്റോൺസ് അതിലടങ്ങിയിട്ടില്ല എന്ന് നമ്മുടെ കയ്യിൽ കുറച്ച് msand നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നു. അടുത്തതായി റബ് ടെസ്റ്റ്. കുറച്ച് msand നമ്മുടെ ഉള്ളം കയ്യിൽ എടുത്തതിന് ശേഷം ചെറുതായി റബ്ബ് ചെയ്യുക. അപ്പോൾ ബ്രൗൺ കളർ അല്ലെങ്കിൽ മഡ്ഡി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു msand ആയിരിക്കുകയില്ല. അടുത്തതായി വാട്ടർ ടെസ്റ്റ്. msand ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടതിന് ശേഷം പെട്ടെന്ന് അതിലെ തരികൾ അടിയിലേക്ക് സെറ്റിൽഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു msand ആണ്. അതല്ല, ആ വെള്ളത്തിൽ കലങ്ങി ഒരു മഡ്ഡി ഫീലാണ് തരുന്നതെങ്കിൽ അത് അത്ര നല്ല msand ആയിരിക്കുകയില്ല. അടുത്തതായി സ്വീവ് ടെസ്റ്റ്. കുറച്ച് msand ഒരു സ്വീവിലൂടെ four point seven five M M സ്വീവിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അതൊരു നല്ല msand. അതിൽ കൂടുതൽ വരികയാണെങ്കിൽ അത് അത്ര msand നല്ലതായിരിക്കില്ല. അതുപോലെ തന്നെയാണ് സ്മെൽ ടെസ്റ്റ്. msand ഒന്ന് മണത്ത് നോക്കുകയാണെങ്കിൽ അതിനൊരു ഓർഗാനിക് സ്മെൽ അല്ലെങ്കിൽ എർത്ത് സ്മെല്ലാണ് ലഭിക്കുന്നതെങ്കിൽ അതിൽ ക്ലേ അല്ലെങ്കിൽ മഡ് അടിഞ്ഞു കൂടിയിട്ടുണ്ട്, അത് അത്ര നല്ല msand അല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഈ രീതിയിലെല്ലാം ഓൺ സൈറ്റിൽ ഏതൊരു വ്യക്തിക്കും നമുക്ക് സൈറ്റിൽ വരുന്ന msand ഗുണനിലവാരമുള്ളതാണോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതേ ഉള്ളൂ.